അച്ഛന്മാരെ, അപ്പം ഇന്നത്തെ പണി എന്താ വെച്ചാലേ, വേനലായിട്ട് തോട്ടിലെ വെള്ളം ഫുള്ള് വറ്റിയിരുന്നു. അപ്പോൾ നമ്മൾ കുളിക്കാൻ വേണ്ടിയിട്ട് കുഴി കുത്താട്ടോ. അപ്പോൾ ഇവിടെ ആട്ടോ നമ്മൾ കുഴി കുത്തുന്നത്. പിന്നെ നമ്മളെ എല്ലാ ചങ്കാളുണ്ട് കേട്ടോ. നോക്കാം നിങ്ങൾ, ഞങ്ങളെ പണി ഞങ്ങൾ എൻജോയ് ചെയ്തിട്ട് എടുക്കണ കേട്ടോ. രണ്ട് ബ്ലൂടൂത്തിന്റെ ബോക്സ് ഒക്കെ ഉണ്ട്. എൻജോയ് ചെയ്തിട്ട് ഞങ്ങൾ പണി എടുക്കണേ. നമ്മളെ കുഴി ഏകദേശം തീരുമാനമാകാനായിട്ടോ.
കിട്ടൂല കുട്ടിയെ.
കൊടിയേറി മക്കളെ,
അങ്ങോട്ട് നോക്കടാ.
ചങ്കൂറ്റമൊന്നുകൊണ്ട് ചങ്ങാടമൊന്നു കെട്ടിയേ, ചങ്ങാതിമാരുണർന്ന് തുഴ തുഴഞ്ഞു പോണ.
നമ്മളെ കുഴീൻ്റെ ലാസ്റ്റ് മിനിക്ക് പണിയിലാട്ടോ. ഒരു പത്ത് മിനിറ്റ് പണി കൂടി ഉണ്ട്. കഴിഞ്ഞാൽ നമ്മളെ കുഴീൻ്റെ പണി കഴിഞ്ഞിട്ടോ.
കണ്ട് ആലപ്പുഴയും കണ്ടേ, ഒരമ്പലപ്പുഴ വേലയും കണ്ടേ, കണ്ട് കൊണ്ട് കണ്ടേ, ഒരമ്പലപ്പുഴ വേലയും കണ്ടേ.
അപ്പോൾ നമ്മളെ കുഴീൻ്റെ പണി ഇവിടെ കഴിഞ്ഞു കേട്ടോ. ഇതിന് സഹകരിച്ച എല്ലാ നമ്മളെ ചങ്കൾക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഫുള്ള് ഫിനിഷിംഗ് ആയി. അപ്പോൾ ഇനി നാളെ രാവിലെ ഇത് വെള്ളം കാണിച്ചു തരാം കേട്ടോ, എത്ര വെള്ളം നിൽക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഇതുപോലെ തോട്ടിലൊക്കെ കുഴി കുത്തുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.
അപ്പോൾ ഇതാട്ടെ നമ്മൾ ഇന്നലെ കുത്തിയ കുഴി. ഇന്നലെ നമ്മൾ ഒരു നാല് മണിക്കാണ് തുടങ്ങിയത് കേട്ടോ. രാത്രി ഒമ്പത് മണിയായി കഴിഞ്ഞപ്പോൾ ഇതാണ്. ഇതിലിനി വെള്ളം ഫുള്ളാവാണ്ട് കേട്ടോ. ആ ചാക്കിട്ട് അതുവരെയൊക്കെ ഫുള്ളാവും.